സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക വികസനത്തിനൊപ്പം ജനക്ഷേമവും കരുതലും എന്നതാണ് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പാരമ്പര്യം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വേണ്ടി പദ്ധതി അടങ്കലിൻ്റെ 30% ഗ്രാൻഡായി അനുവദിക്കുന്നു.
യെസ്.
കൂടാതെ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ശമ്പളവും ബാധ്യതയും സംസ്ഥാന സർക്കാരാണ് വഹിക്കുന്നത്. ഇതിൻ്റെ എല്ലാം ഒരു സൈഡ് എഫക്റ്റ് പെർസിസ്റ്റൻ്റായ റവന്യൂ കമ്മിയാണ്. വിവിധ ധനകാര്യ കമ്മീഷനുകൾ സംസ്ഥാനത്തിൻ്റെ ആവശ്യം പരിഗണിച്ച് കമ്മി നികത്തുന്നതിലേക്കായി non plan revenue deficit grant ശുപാർശ ചെയ്യുകയും അത് അംഗീകരിച്ചുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് ഗ്രാൻഡ് അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്.
ചോദ്യത്തിലേക്ക് വാ.
14, എൻ്റെ ചോദ്യം, 14, 15 ധനകാര്യ കമ്മീഷനുകൾ എന്തൊക്കെ നിബന്ധനകൾക്ക് വിധേയമായാണ് എത്ര ഗ്രാൻഡ് ആണ് അനുവദിച്ചിട്ടുള്ളത്?
Yes.
ഈ നിബന്ധനകൾ സംസ്ഥാന സർക്കാർ പാലിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്.
Yes, Minister.
Sir, വളരെ വിശദമായ കാര്യങ്ങൾ കൊടുക്കേണ്ടതാണ്. അതെല്ലാം ഇപ്പോൾ കൊടുക്കാൻ കഴിയില്ല. എന്തായാലും സംസ്ഥാന സർക്കാർ പൊതുവിൽ ഈ നിബന്ധനകളെല്ലാം പാലിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ആ നിബന്ധനകൾ പാലിച്ചില്ലെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ് ഈ തുക തരില്ല എന്ന് നമുക്കറിയാം. നിബന്ധനകളുടെ സ്ട്രിഞ്ചൻസിയുടെ ഉദാഹരണമാണല്ലോ ചൂരൽമലയിലെ ഇപ്പോൾ മാർച്ച് 31-നകം ചെലവാക്കണമെന്നുള്ളത്. ഇതുപോലെയൊക്കെയുള്ള നിബന്ധനകൾ ഉൾപ്പെടെയാണുള്ളത്. അപ്പോൾ നിബന്ധനകൾ പലതും പറയാറുണ്ട്. നമ്മൾ ആ നിബന്ധനകൾ പാലിച്ചില്ലെങ്കിൽ കേന്ദ്രം അടുത്ത ആ ഗഡുവായിട്ടുള്ള പണം തരില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ ആ പാലിച്ച് തന്നെയാണ് പോകുന്നത്. പലപ്പോഴും നമ്മളിതിനകത്ത് ചില മാറ്റങ്ങൾ, പ്രായോഗികമായുള്ള കാര്യങ്ങൾ ആവശ്യപ്പെടാറുണ്ട്. എന്നാൽ കേന്ദ്രത്തിൻ്റെ നിയമവും നിർദ്ദേശവും അനുസരിച്ച് തന്നെ നമുക്കത് ചെയ്യാൻ പറ്റുന്നുള്ളൂ.
Yes.